എല്ലാ പത്രത്തിലും ഉള്ളൊരു കാര്യമാണ് ഫുട്ബോൾ മത്സരവേദിയിൽ അമ്പത്താറ് മരണം സംഘർഷഭൂമിയായി എന്നുള്ളത്.
ഉം. ഉം, ഉം.
അതായത് ഫുട്ബോൾ മത്സരവേദി സംഘർഷ ഭൂമിയായി അമ്പത്താറ് മരണം.
ഓ, ഉം.
ദാരുണ സംഭവം ഗിനി ഗിനിയിൽ പ്രാദേശിക മത്സരത്തിനിടെയാണ്. എന്നാലും പ്രാദേശിക മത്സരമാണെങ്കിലും അമ്പത്താറ് മരണം ഉണ്ടാവണമെങ്കിൽ അതിനെന്താ അല്ലേ, മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാന്നാണ് പറയുന്നത്.
അതെ അതെ. ഉം.
ഗിനിയിലെ എൻസ് എൻസെറോക്കോറിയിൽ നടന്ന ഫുട്ബോൾ മത്സരത്തിനിടെ ഉണ്ടായിരുന്ന സംഘർഷത്തിൽ അമ്പത്താറ് പേർ മരിച്ചതായി ഗവൺമെൻറ്. നിരവധി പേർക്ക് പരിക്കുമേറ്റു. പ്രധാനമന്ത്രി അമധൗ അമധൗ ഔറിബായാണ് എക്സിലൂടെ ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. എന്നാൽ മരണസംഖ്യ നൂറിലധികമാകുമെന്നാണ് അധികമാക ആ നൂറിലധികമാണെന്നാണ് സ്ഥിരീകരിക്കാത്ത കണക്കുകൾ.
നൂറിലധികം ആകണമെന്നാണ്. ഉം.
നൂറിലധികം എന്തോ വരുന്നുണ്ട്.
അയ്യോ, നൂറിലധികം.
അപ്പം അപ്പം അത് അത്രത്തോളം എന്തോ ഭീകരമായിട്ടുള്ളൊരു നിമിഷ സന്ദർഭങ്ങളൊക്കെ ആയിരുന്നായിരിക്കും അവിടെ.
ആ. ഉം.
എൻസെറ എൻസെറോകോർ സ്റ്റേഡിയത്തിൽ ഞായറാഴ്ച വൈകിട്ട് നടന്ന ലാബെ ക്ലബും എൻസെറോകോർ ടീമും തമ്മിൽ നടന്ന പ്രാദേശിക മത്സരത്തിനിടെയാണ് സംഭവം. ആയിരക്കണക്കിന് ആളുകൾ മത്സരം കാണാൻ എത്തിയിരുന്നു. ഗിനിയിലെ രണ്ടാമത്തെ വലിയ നഗരമാണ് എൻസെറോകോർ. അതായത് പ്രസിഡന്റിനായി നടത്തിയ മത്സരം ഗിനിയുടെ താൽക്കാലിക പ്രസിഡന്റും മിലിറ്ററി ലീഡറുമായ മമാഡി മമാഡി ഡൗംബുയയ്ക്ക് ആദരമായി നടത്തിയ മത്സരത്തിനിടെയാണ് സംഘർഷമുണ്ടായത്.
ഉം. ഉം.
റഫറിയുടെ തീരുമാനം പ്രകോപനമായതാണ് ഇതിനൊക്കെ കാരണം എന്നാണ് പറയുന്നത്.
ഉം.
റഫറിയുടെ തീരുമാനത്തിൽ പ്രകോപിതരായതാണ് കാണികൾ അക്രമം അഴിച്ചുവിട്ടത്. സന്ദർശ സന്ദർശക ടീമായ ലേബിന്റെ രണ്ട് രണ്ട് താരങ്ങൾക്ക് ചുവപ്പ് കാർഡ് നൽകുകയും എക്സ് എൻസെറോകോറിന് അനുകൂലമായി പെനാൽറ്റി വിധിക്കുകയും ചെയ്തതോടെയാണ് സംഘർഷം തുടങ്ങിയതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിനെതിരെ ലേബിന്റെ ആരാധകർ പ്രതിഷേധം തുടങ്ങി. ആരാധകർ മൈതാനത്തേക്ക് കല്ലുൾപ്പെടെ വലിച്ചെറിഞ്ഞു. പിന്നാലെ പോലീസ് ടിയർ ടിയർ ഗ്യാസ് പ്രയോഗിച്ചു. തുടർന്ന് ഇരു ടീമിന്റെയും ആരാധകർ ഗ്രൗണ്ട് കയ്യേറി പരസ്പരം ആക്രമണം അഴിച്ചുവിട്ടു. റഫറിയുടെ ആ ഒരു തീരുമാനത്തിൽ പ്രകോപിച്ചതാണ് രണ്ട് ടീമിന്റെയും ആൾക്കാർ എന്താ സംഘർഷത്തിനുള്ള രീതിക്ക് ഗ്രൗണ്ട് കയ്യേറി പരസ്പരം ആക്രമണം അഴിച്ചുവിട്ടെന്നാണ് പറയുന്നത്.
ഉം. തീരുമാനത്തിന്റെ ഉം. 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 കയ്യേറിയത്. ഓക്കെ. ഉം.
സംഘർഷം തെരുവിലേക്കും വ്യാപിച്ചു. എൻസെറോക്കോറിയിലെ പോലീസ് സ്റ്റേഷനും ആക്രമികൾ തീയിട്ടു.
തീട് ഓക്കെ.
വലിയൊരു വിപ്ലവം പോലെ ആ അങ്ങനെയാണ് പറയുന്നത്.
ഉം. അപ്പൊ ഭയങ്കര വിപ്ലവമായിരുന്നു. ഉം.
അപ്പോൾ തിക്കിലും തിരക്കിലും പെട്ടാണ് കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ മരിച്ചത്.
മരിച്ചത്.
സ്റ്റേഡിയത്തിന് ഒരു പ്രവേശന കവാടം ഉണ്ടായിരുന്നു ഒരു പ്രവേശന കവാടമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും പൂർത്തിയാകാത്ത പ്രൊജക്റ്റ് പ്രൊജക്റ്റാണിതെന്നും പ്രദേശവാസി പറഞ്ഞു.
ഉം. ഓക്കെ. ഉം.
നമുക്കിവിടെ കേരളത്തിലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലായിരുന്നോ?
ഉം.
കുസാറ്റിൽ പ്രവേശന കവാടത്തിന്റെ ഇതിൽ തിക്കും തിരക്കിലും പെട്ട് മരണം വന്നത്.
ഉം. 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 ഓ ആ. ഉം. ഉം.
അതുപോലെ തന്നെ പക്ഷെ ഇവിടെ അത് റഫറിയുടെ തീരുമാനം പ്രകോപനമായതാണ് ഇങ്ങനൊരു കാരണം
തീരുമാനം, അതെ. പക്ഷെ അൻപത്താറ് മരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നൂറിലേറെ പേര് മരിച്ചിട്ടുണ്ടെന്നാണ് ഉണ്ടെന്ന് പറയുന്നത്.
പറയുന്നത്.
ഉം.
സംഘർഷത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ വൻതോതിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. സ്റ്റേഡിയത്തിന് പുറത്ത് ആളുകൾ ചേരിതിരിഞ്ഞ് ആക്രമിക്കുന്നതും ചിലർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതായുമാണ് ദൃശ്യങ്ങൾ ദൃശ്യങ്ങളാണ് മിക്ക വീഡിയോയിലുമുള്ളത്.
ഉം.
അതേസമയം എൻസെറോക്കോറിലെ മോർച്ചറി നിറഞ്ഞതായ നിറഞ്ഞതിനാൽ മൃതദേഹങ്ങൾ ആശുപത്രി വരാന്തയിൽ നിര നിര നിരയായി കിടത്തിയിരിക്കുകയാണെന്നും നൂറിലധികം പേർ മരിച്ചിട്ടുണ്ടാകുമെന്നും കാഴ്ചക്കാർ ഹൃദയഭേദക കാഴ്ചകൾ ഹൃദയഭേദകമാണെന്നും ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞതായി വാർത്താ ഏജൻസിയായ എഫ് പി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എ എഫ് പി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പട്ടാള അട്ടിമറിയിലൂടെ ആൽഫ കോണ്ടെയെ പുറത്താക്കി മമാഡി ഡൗ ഡൗംബൂയ പ്രസിഡന്റായി സ്വയം അവ അവരോധിക്കപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിലൂടെയുള്ള ബഹുമാ അദ്ദേഹത്തിനോടുള്ള ബഹുമാനാർത്ഥമാണ് ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നതെന്നും രാജ്യത്ത് വിവിധയിടങ്ങളിൽ ഇതുപോലെ മത്സരങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും പ്രദേ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രാജ്യത്ത് നടക്കാനിരുന്ന തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് ഇങ്ങനെ ഫുട്ബോൾ മത്സരങ്ങൾ നടത്തുന്നതെന്നാണ് വിവരം. ആയിരത്തി തൊ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഫ്രഞ്ച് അധീനതയിലായിരുന്ന ഗിനി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലാണ് സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം നേടിയത്. ജനാധിപത്യ രീതിയിലുള്ള തിരഞ്ഞെടുപ്പ് ആദ്യമായി നടന്നത് രണ്ടായിരത്തി പത്തിലാണ്. അന്ന് ജയിച്ച് അധികാരത്തിൽ വന്ന കോണ്ടോയാണ് മമാദി പുറത്താക്കിയത്. എന്തായാലും വലിയൊരു പ്രതിഷേധമായിരുന്നു, വലിയ സംഘർഷമാണ് നടന്നത്.
അതെ. ഉം. സംഘർഷമാണ്. ഉം.
അമ്പത്താറ് പേരിൽ അമ്പത്താറ് പേരെന്ന് റിപ്പോർട്ട് ചെയ്തെങ്കിലും നൂറിൽ നൂറോളം ആൾക്കാർ മരണത്തിനൊക്കെ ഇടയായിട്ടുണ്ട്.
ഉം. അതെ.
ഇപ്പോഴും ഗുരുതരാവസ്ഥയിലൊക്കെ കിടക്കുന്നവരൊക്കെയാണ്.
ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ.
ഇതൊക്കെ വളരെ അപൂർവമായിട്ട് നടക്കുന്ന ഫുട്ബോൾ മത്സരം നടക്കുമ്പോഴൊക്കെ ഇങ്ങനെ
അതെ അതെ, ഇങ്ങനെ സംഭവിക്കുന്നത്. എന്തായാലും റഫറിയുടെ തീരുമാനങ്ങൾ പ്രകോപനമായതാണ് ഇതിനൊക്കെ കാരണം എന്നാണ് പറയുന്നത്.
ഉം. കാരണമായത്. പിന്നെ പ്രസിഡന്റ് പ്രസിഡന്റായി പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് അങ്ങനെയൊക്കെ ഫുട്ബോളിനെ കണക്ട് ചെയ്തിട്ടൊക്കെ അതൊക്കെ ആ, എന്താണെങ്കിലും നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല.
ഉം, അതെ.
ഉം. പിന്നെ വേറൊരു ന്യൂസ് എന്ന് പറയുന്നത് ഇന്ത്യക്ക് കൂറ്റൻ ജയം. അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പിൽ ആദ്യ മത്സരത്തിൽ പാകിസ്ഥാനോട് തോറ്റതിൻ്റെ വിഷമം തീർത്ത് ജപ്പാനെ ഇരുന്നൂറ്റി പതിനൊന്ന് റൺസിന് തകർത്ത് യുവ ഇന്ത്യ. ഇന്നലെ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ക്യാപ്റ്റൻ മുഹമ്മദ് അമാന്റെ സെഞ്ചുറിയുടെ പിൻബലത്തിൽ അൻപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി മുപ്പത്തൊമ്പത് റൺസ് എടുത്തു. മറുപടിക്ക് ഇറങ്ങിയ ജപ്പാന് അൻപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തെട്ട് റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. അപ്പം ഉം, ക്യാപ്റ്റൻ്റെ ഇന്നിങ്സുമായി കളം നിറഞ്ഞ മുഹമ്മദ് അമാനാണ് കളിയിലെ താരം. നൂറ്റി പതിനെട്ട് പന്ത് നേരിട്ട് ഏഴ് ഫോർ ഉൾപ്പെടെയാണ് ഫോർ ഉൾപ്പെ ഫോർ ഉൾപ്പെട്ടതാണ് അമാൻ്റെ സെഞ്ചുറി ഇന്നിങ്സ്. നാലാം വിക്കറ്റിൽ അമാൻ കെ പി കാർത്തികേയൻ കാർത്തികേയക്കൊപ്പം കൂട്ടിച്ചേർത്ത് നൂറ്റി ഇരുപത്തിരണ്ട് റൺസിൻ്റെ കൂട്ടുകെട്ടാണ് ഇന്ത്യ ഇന്നിങ്സിന് ഇന്ത്യ ഇന്നിങ്സിന് വിജയിക്കാനുള്ള പ്രധാന കാരണം. അപ്പം ഇന്ത്യ മറ്റേ ഇതാ പാകിസ്ഥാൻ തോറ്റതിൻ്റെ വിഷമം തീർത്ത് ജപ്പാനെ ജയിച്ചു പരാജയപ്പെടുത്തി.
ഉം. ജപ്പാനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു.
ഉം.